ചാമ്പ്യൻസ് ട്രോഫി വേദിക്കാര്യത്തിൽ പാകിസ്താൻ ഒറ്റപ്പെടുന്നുവെന്ന വാർത്ത. ഹൈബ്രിഡ് മോഡലെന്ന BCCI ആവശ്യം മറ്റു ബോർഡുകളും പിന്തുണച്ചതോടെ ഒത്തുതീർപ്പല്ലാതെ പാകിസ്ഥാന് മുന്നിൽ മറ്റു വഴികൾ കാണുന്നില്ല. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി അനിൽ വാസുദേവ് ചേർന്നു. അനിൽ, ഗുഡ് മോർണിംഗ്. പറയൂ മറ്റു വഴികൾ.
Good morning SKN. ഒരു പാകിസ്ഥാൻ ഇന്ത്യ പോരാട്ടം എപ്പോഴും ക്രിക്കറ്റ് ആരാധകർക്ക് വലിയ ആവേശമാണ്. ഒരു ത്രില്ലറാണ് ഉണ്ടാവുക. അതായത് അവസാന ബോളിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ പോകും. ഏതാണ്ട് അതുപോലെ സമാനമായിട്ടാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദിയുടെ കാര്യത്തിലും കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഫെബ്രുവരിയിൽ ടൂർണമെന്റ് നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും എവിടെ വെച്ച് ടൂർണമെന്റ് നടക്കുമെന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങൾ, സംശയങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഉയരുകയാണ്. പാകിസ്ഥാനാണ് ഈ വേദിക്കുള്ള അവകാശം കിട്ടിയത്. പക്ഷേ അവിടേക്ക് പോയി കളിക്കാൻ തയ്യാറല്ലെന്ന ഇന്ത്യൻ നിലപാടെടുത്തതോടുകൂടിയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഇന്ത്യയുടെ ആവശ്യം 2008 മുതൽ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ അവിടെ പോയി കളിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും സുരക്ഷയുടെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ പോയി കളിക്കുന്നത് ഒട്ടും സേഫ് അല്ലെന്നാണ് BCCIയുടെയും ഇന്ത്യയുടെയും നിലപാട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇല്ല എന്ന് ഇന്ത്യ തീർത്തു പറഞ്ഞു. അത് അതിനുള്ള NOC വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുമില്ല. അപ്പോൾ ഇതിനകത്തൊരു സമവായത്തിന് വേണ്ടിയാണ് ഇന്ത്യ ഹൈബ്രിഡ് മോഡൽ എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അതായത് പാകിസ്ഥാന്റെ മത്സരങ്ങളൊക്കെ തന്നെ അവിടെ നടക്കട്ടെ, ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ച് നടക്കാം. സെമി ഫൈനൽ ലാഹോറിൽ ആണ് വെക്കേണ്ടിയിരുന്നത്. അതിന് പകരം അത് ദുബായിൽ വേണമെന്ന ചില നിബന്ധനകളാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്. ഇന്ത്യയുടെ ആവശ്യത്തെ ഒരു കാരണവശാലും ICCക്ക് തള്ളിപ്പറയാനും കഴിയില്ല. കാരണം ICCയുടെ വലിയ വരുമാനത്തിന്റെ പങ്ക് നൽകുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നാണ്, ഇന്ത്യൻ ആരാധകരിൽ നിന്നാണ്. അവരെ പിണക്കിക്കൊണ്ട് ഒരു ടൂർണമെന്റ് നടത്തുക എന്നുള്ളത് ഒട്ടും തന്നെ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനോട് വഴങ്ങിക്കൊടുക്കാൻ മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനെ മറ്റു ബോർഡുകളും, അതായത് ഈ ടൂർണമെന്റിൽ ആകെ 8 ടീമുകളാണ് കളിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള 7 ബോർഡുകളും ഹൈബ്രിഡ് മോഡൽ വേണമെന്നുള്ള ആവശ്യം പറയുകയാണ്. ഇതിന് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരുന്നത് അടുത്തിടെ പാകിസ്ഥാനിലെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. ഇമ്രാൻഖാന്റെ തെഹ്രീക്ക ഇൻസാഫ് വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമാബാദിൽ നടക്കേണ്ടിയിരുന്ന ശ്രീലങ്കയായിട്ടുള്ള മത്സരം ഇപ്പോൾ മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്കില്ല, താരങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം, ടീമിന്റെ സുരക്ഷയാണ് പ്രധാനം, പാകിസ്ഥാൻ വഴങ്ങിയേ തീരൂ എന്നുള്ളതാണ് പറയുന്നത്. പാകിസ്ഥാന്റെ നിലപാട് അടുത്ത 2 ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ICC ഇന്നലെ അനൗപചാരിക യോഗം ചേർന്നിരുന്നു. ഇതിൽ പാകിസ്ഥാനോട് ഒരു തീരുമാനമെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ വരും ദിവസങ്ങൾ കൂടി ഒരു യോഗം ചേർന്ന് എന്തായാലും തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് SKN നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you Anil Vasudev.